Super kanmani serial latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയുടെ സാമീപ്യം കൃഷ്ണനെ കുറച്ചൊന്നുമല്ല ആശ്വാസം നൽകുന്നത്. അല്ലെങ്കിൽ അയാൾ ശരിക്കും തകർന്നു പോയതിന് കാരണം അങ്ങനത്തെ കാഴ്ചകളാണല്ലോ കൃഷി കാണുന്നത്. തനിക്ക് തരാതെ സ്നേഹം മുഴുവൻ അമ്മ ഏട്ടന് കൊടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ കൃഷി കാണുന്നത്. ഏട്ടന് കൊടുക്കുന്നതിന് വിരോധമുണ്ടായിട്ടില്ല, പക്ഷെ തനിക്ക് ആ സ്നേഹം അവഗണിക്കുകയാണ് ചെയ്യുന്നത് എന്നൊരു തോന്നൽ കൃഷ്ണന് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന് കാരണമെന്ന് അയാൾ ചിന്തിക്കാതെയും ഇരുന്നില്ല. സാഗറിനാണെങ്കിലും സുജാത അങ്ങനെ കാണിക്കരുതെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം പറയേണ്ടി വരുമല്ലോ എന്നോർത്ത് ഒന്നും പറയാനും സാധിക്കുന്നില്ല. ആകെ ധർമ്മസങ്കടത്തിലാണ് സാഗർ. ഇതിനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നോ ഇതിനൊക്കെ എങ്ങനെയാണ് പരിഹാരം കാണേണ്ടതെന്നോ അയാൾക്ക് പിടികിട്ടുന്നില്ല. ഇതെങ്ങാനും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ് ചെയ്യുകയെന്നും അയാൾക്ക് പിടികിട്ടുന്നില്ല. അമ്മയ്ക്ക് എന്തോ മാറ്റമുണ്ടെന്നും അമ്മ പല കാര്യങ്ങളിലും എന്നെ അവോയ്ഡ് ചെയ്യുന്നു എന്നും കൃഷി സ്വന്തം റൂമിലിരുന്ന് ചിന്തിക്കുന്നുണ്ട്. ധനലക്ഷ്മിയാണെങ്കിൽ മനോജ് വരുന്നതിലല്ല സന്തോഷമെന്നും തൻ്റെ സ്വർണവും മറ്റുമാണ് വലുതെന്നും വീണ്ടും തെളിയിക്കുന്നു. സ്വസ്ഥമായിട്ടിരിക്കുന്ന മനോജിനെ ശല്യപ്പെടുത്താൻ വീണ്ടും അങ്ങോട്ട് ചെല്ലുകയാണ്. എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മിക്കവാറും ആ മുക്കുപണ്ടത്തിനെ കുറിച്ചായിരിക്കും, ആ കള്ളക്കടത്തുകാർ സ്വർണം കൊണ്ടുപോയെന്നും അത് തിരിച്ചു കിട്ടണമെന്നും ആയിരിക്കും. പിന്നീട് കൺമണി കൃഷ്ണനെയോ ആരെയോ ആണെന്ന് തോന്നുന്നു വിളിക്കുന്നത്. ഞാൻ വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്നും പറയുന്നുണ്ട്. അമ്മ അവഗണിക്കുന്നു എന്ന് തോന്നുന്നു എന്ന കാര്യമൊക്കെ കൃഷ്ണ സാഗറിനോട് പറഞ്ഞെന്ന് തോന്നുന്നു. ഇത് സാഗർ സുജാതയോട് പറയുമ്പോൾ സുജാത ഒന്നും അറിയാത്ത ഭാവത്തിൽ കൃഷ്ണനെ അവഗണിക്കരുതെന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് മനോജും കൺമണിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോളുടെ കല്യാണത്തിന് കാശുണ്ടാക്കാൻ നോക്കിയത് വളഞ്ഞ വഴിയായി പോയി, അതിന് എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയാനായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഏതോ ഒരു നിമിഷത്തിൽ ഹാപ്പിനെസ്സിൻ്റെ മുഹൂർത്തത്തിൽ കൃഷ്ണ സാഗറിനെയും സുജാതയും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷ്ണ ഏതാണ്ടൊക്കെ സുജാത അവഗണിക്കുന്നുണ്ടെങ്കിലും എല്ലാ സന്ദർഭത്തിലും അവർക്കതിന് കഴിയുന്നില്ല. കൃഷ്ണ സ്നേഹം കാണിക്കുമ്പോൾ തടയാനും കഴിയുന്നില്ല. എന്തായാലും കൃഷ്ണ പണ്ടത്തെ പോലെ അത്രയ്ക്കും സ്വാർത്ഥനാകുന്നില്ല ഇപ്പോൾ. കൃപയെ പോലും അമ്മ കൂടുതൽ സ്നേഹിക്കുന്നത് അയാൾക്ക് ഇഷ്ടമില്ലെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നീട് എന്തോ കാര്യം അനൗൺസ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് സാഗറുമൊക്കെ കൂടി. ഏട്ടൻ്റെ എല്ലാ കാര്യങ്ങളും അനൗൺസ് ചെയ്യുന്നത് അമ്മയല്ലേ എന്ന് കൃപ പറയുമ്പോൾ ആകെ ടെൻഷനോടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ സുജാത.